നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണം വിലയിരുത്തപ്പെടുമെന്നും അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഭാഗമാവുകയെന്നുമായിരുന്നു പൊതുവെയുള്ള ധാരണ. അതിൽ തന്നെ അക്രമ രാഷ്ട്രീയവും ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നിലപാടും തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു വിലയിരുത്തലുകൾ. എന്നാൽ അപ്രതീക്ഷിതമായാണ് LDFിനുമേൽ ഒരു വെള്ളിടി പോലെ പ്രളയം സംബന്ധിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ട് വന്നത്. LDFിന് സമയം വളരെ മോശമാണ്. കേരളത്തെ വിഴുങ്ങിയ പ്രളയത്തിന് കാരണം ഡാം മാനേജ്മെന്റിലെ പാളിച്ചയെന്ന് അമിക്കസ് ക്യൂറി. പ്രളയത്തിന്റെ കാരണം കണ്ടെത്താൻ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടു. ഡാമുകൾ തുറന്നത് മാനദണ്ഡം പാലിക്കാതെയെന്നും ദേശീയ കാലാവസ്ഥാ മുന്നറിയിപ്പ് അവഗണിച്ചുവെന്നും പല ഡാമുകളിലും ചെളിയടിഞ്ഞത് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നും റിപ്പോർട്ട്. പ്രളയരക്ഷകനായ ക്യാപ്റ്റനായി അവതരിച്ച് വോട്ട് പിടിക്കാനിറങ്ങിയ മുഖ്യമന്ത്രി പിണറായിക്ക് തിരിച്ചടിയായി സർക്കാർ വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞുള്ള അമിക്കസ് ക്യൂറി റിപ്പോർട്ട്. സംസ്ഥാനത്തൊട്ടാകെ ദുരിതത്തിലാക്കിയായിരുന്നു മഹാപ്രളയം കടന്നുപോയത്. പലയിടങ്ങളിലും കർഷകർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും പ്രളയ ദുരന്തത്തെ അതിജീവിച്ചിട്ടില്ല. ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുമുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, മാവേലിക്കര, ഇടുക്കി, എറണാകുളം, ചാലക്കുടി എന്നീ മണ്ഡലങ്ങളിലാണ് ഏറ്റവുമധികം ജനങ്ങളെ അതിരൂക്ഷമായി പ്രളയം ബാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഈ മണ്ഡലങ്ങളെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ആലപ്പുഴയിൽ MA ആരിഫും പത്തനംതിട്ടയിൽ വീണ ജോർജും മാവേലിക്കരയിൽ ചിറ്റയം ഗോപകുമാറും ഇടുക്കിയിൽ ജോയ്സ് ജോർജും എറണാകുളത്ത് P രാജീവും ചാലക്കുടിയിൽ ഇന്നസെന്റുമാണ് ഇടതുപക്ഷത്തിനു വേണ്ടി ജനവിധി തേടുന്നത്. ഡാം തുറന്നതിൽ പാളിച്ച പറ്റിയെന്ന ഹൈക്കോടതി നിയമിച്ച അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് CPM-നെയും സർക്കാരിനെയും വെട്ടിലാക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. സർക്കാർ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതോടെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ വിവാദം തണുപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനവും. ഈ റിപ്പോർട്ടിനോട് പ്രതികരിക്കാൻ ഡാം സുരക്ഷയുടെ ചുമതലയുള്ള മന്ത്രി mm മണിയോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. ഡാം തുറന്നതിൽ പാളിച്ച പറ്റിയെന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ പ്രതികരണം ചോദിച്ച ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടറോട് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ഒന്നും പറയാനില്ലെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ പോകാൻ പറഞ്ഞാൽ പോകണം, ഞാൻ പ്രതികരിക്കാനില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ എന്ന് ആക്രോശിച്ച mm mani മേലാൽ എൻ്റെ വീട്ടിൽ വന്ന് കയറിപ്പോകരുതെന്നും പറഞ്ഞു. എന്നാൽ ഇക്കാര്യം ചാനൽ മൈക്കിൽ പറഞ്ഞാൽ മതിയെന്ന് റിപ്പോർട്ടർ പറഞ്ഞെങ്കിലും അദ്ദേഹം അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. പ്രളയം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ച പറ്റിയെന്നും ഇതേക്കുറിച്ച് പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടും 15ഓളം ഹർജികളാണ് ഹൈക്കോടതിയിൽ എത്തിയത്.
ഈ ഹർജികളിൽ കോടതിയെ സഹായിക്കാനാണ് അഡ്വക്കേറ്റ് അലക്സ് പി ജേക്കബ് അധ്യക്ഷനായ ഒരു അമിക്കസ് ക്യൂറിയെ ഡിവിഷൻ ബെഞ്ച് നിയമിച്ചത്. കേരളത്തിലുണ്ടായ മഹാപ്രളയം മനുഷ്യനിർമ്മിതമാണ് എന്ന ആരോപണത്തിന് ബലമേകിയാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്.